ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ മുത്തുമണികളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം ഇന്ന് ഭയങ്കര സങ്കടമായ കാര്യം പറയാൻ വന്നേട്ടോ. എന്താന്നില്ല, ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂത്ത മരുമോള് പ്രഗ്നൻ്റ് ആണെന്ന്. അപ്പോൾ അവർ ഇപ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയപ്പോൾ പിന്നെ സ്കാൻ ചെയ്തപ്പോൾ, നമ്മളെ നാട്ടിലൊന്നും പറയില്ലല്ലോ, ഇവിടെ എന്ത് കുട്ടിയാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ ഡെലിവറി സമയമായിട്ടില്ല, ഏഴാം മാസമായിട്ടുള്ളൂ. അപ്പം എന്തായിട്ട് ഇവർ കുട്ടി എന്താന്ന് കൺഫേം ആക്കിയേക്കിന് ഒരുപാട് കുട്ടിക്കുള്ള സാധനങ്ങൾ മേടിച്ച് വന്നു കേട്ടോ. ദുബായിൽ നിന്ന്, അവിടെയാണ് ഹോസ്പിറ്റൽ കാണിക്കണത്, യു എ ഇ. അതിൽ സാധനങ്ങളൊക്കെ മേടിച്ച് വന്നിട്ട് ഭയങ്കര ഹാപ്പി ആയിക്കൊണ്ട് അർബിച്ചിക്കൊക്കെ. അപ്പം ഞാൻ റൂമിൽ വന്നപ്പോൾ എനിക്ക് ഫുള്ള് കാണിച്ചു തന്നു കേട്ടോ, ഫുള്ളും കാണിച്ചു തന്ന്. ഇങ്ങനെ ഞങ്ങൾ ചിരിച്ച് കളിച്ച് തമാശ പറഞ്ഞാവും നല്ല ഭംഗി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് എനിക്കെല്ലാം ഇങ്ങനെ കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ നല്ല ഭംഗിയാണ് ബേബി, മോ ഒരുപാട് സന്തോഷമായിക്കണു, നിനക്ക് ഭയങ്കര സന്തോഷമാണ്, ബേബി വരാൻ കാത്തിക്ക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിരിച്ച് കളിച്ച് പിന്നെ ഒക്കെ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു മാമ കാണിച്ചു തരാറുന്നു. അതിലൊക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒക്കെ കവറിലിട്ട് എല്ലാതും അതുപോലെ കൊടുത്തു. മുപ്പത്തിയേഴ് തന്നെ വന്നു കേട്ടോ. ഞാൻ അവിടെ ക്ലീനിങ്ങിലായിരുന്നു അവരുടെ റൂമിൽ. അപ്പോൾ ഞാൻ കാണിച്ചു, അതിൻ്റെ സന്തോഷം കൊണ്ട് പറഞ്ഞു ഞാൻ കാണിച്ചു തരാമെന്ന്. അതിൽ ആ പോന്നു കേട്ടോ, കുറച്ചൊന്ന് മാമാൻ്റെ റൂമിലേക്ക് പുറത്തേക്ക് പോന്നു. അതിലൊരു പത്ത് ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനായിട്ട് കരഞ്ഞിങ്ങനെ വരുന്നു. കരഞ്ഞ് പറഞ്ഞാൽ ഭയങ്കര ഫീലിംഗായിട്ട് കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് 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 ചോദിച്ചു. അപ്പം no problem Raihan, no problem. ഞാൻ പറഞ്ഞു അതൊന്നുമല്ല, എന്തോന്നുണ്ട്, എന്താ മാമ കണ്ടില്ല ചോദിച്ചു. നോ ഇല്ല കണ്ടില്ല പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്താ കാരണം എന്ന് ചോദിച്ചു. മാമ പിന്നെ മോർ ഷൗട്ട് ഒരുപാട് പിന്നെ ചീത്ത പറഞ്ഞു എന്ന്. അപ്പോൾ എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ പ്രസവിക്കാതെ സാധനങ്ങൾ എടുത്തീന് ഭയങ്കര നല്ല ചീത്ത പറഞ്ഞു, ഒന്ന് നോക്കിയ പോലും ഇല്ല റെയ്ഹാന എന്നൊക്കെ പറഞ്ഞു. ഞാൻ അപ്പോൾ കുഴപ്പമില്ല, അത് ഇത്തിരി പ്രായമായതല്ലേ, അപ്പം അങ്ങനെ ആകുമ്പോൾ അവർക്ക് ചിലപ്പോൾ ചിലർക്കൊന്നും അത് യോജിപ്പുണ്ടാവില്ല, അതുകൊണ്ടാക്കായിരുന്നു, ടെൻഷനൊന്നും അടിക്കണ്ട, ഹാപ്പി ആയിരിക്കുക പറഞ്ഞു. അപ്പം പറഞ്ഞു റൈഹാന ഒന്ന് നോക്കുക പോലും ചെയ്ത ഭയങ്കര സങ്കടമായി പറഞ്ഞിട്ട് അതങ്ങനെ ഇരുന്നിട്ട് എന്നോട് സങ്കടം പറച്ചിൽ ഓരോന്നിങ്ങനെ പറയട്ടെ. ഹാപ്പി നല്ല സന്തോഷത്തോടു കൂടി അത് ഹസ്ബൻഡൊക്കെ പോയി എടുത്തതാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അതായി. അങ്ങ് ഞാൻ പറഞ്ഞു അത് പ്രശ്നമാക്കണ്ട, കാരണം അത് കുറച്ച് പ്രായമായതാവുകൊണ്ട് ചിലപ്പോൾ അവർക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല, ഇപ്പോഴത്തെ ആൾക്കാർ ചെയ്യണമെന്ന് അവർക്ക്, അവർ പറഞ്ഞാൽ കുറച്ച് മുന്നത്തുള്ള ആൾക്കാരല്ലേ, അപ്പോൾ അതുകൊണ്ട് ഈ ടെൻഷനൊന്നും അടിക്കണ്ട, അതൊന്നും പ്രശ്നമല്ല, അത് കുറച്ച് കഴിഞ്ഞാൽ നോക്കിക്കോളും, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കുട്ടി വന്നിട്ട് ഇടുമ്പോൾ കണ്ടോളും എന്നൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് എന്നാലും അതിൻ്റെ സങ്കടം പോകണില്ല.
അപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞൊക്കെ ഒരു വിധ ലെവലായി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പിന്നെ ഇപ്പോൾ വാങ്ങണ്ടായിരുന്നു. പക്ഷെ ടെൻഷനൊക്കെ മാറി. ടെൻഷൻ ഉണ്ടെന്നാലും അത് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയൂല. പക്ഷെ ഇതും നമ്മൾ പ്രസവമൊന്നും കഴിയാതെ കുട്ടിക്കുള്ള സാധനങ്ങൾ ഒരുപാട് ഇങ്ങനെ വാങ്ങാൻ. പക്ഷെ കേരളത്തിലൊന്നും അങ്ങനെ മേടിക്കൂല കേട്ടോ പറഞ്ഞു. മേടിക്കൂല പറഞ്ഞ് മേടി മേടിച്ചണോലും ഉണ്ട് കേട്ടോ, ഒരുപാട് മുന്നേ മേടിച്ച് വെക്കണവരും. പക്ഷെ ഒരുവിധം ആൾക്കാരൊന്നും മേടിക്കൂല. നമ്മൾ പ്രസവിച്ച ശേഷമാണ് കുട്ടിക്കുള്ള സാധനങ്ങൾ വാങ്ങുക. പണ്ട് തന്നെ ആൾക്കാർ കാരണവന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ കാണാത്ത കുട്ടിക്ക് വേണ്ടി ഒന്നും ഒരുക്കി വെക്കരുതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അതുകൊണ്ടായിരിക്കും. പിന്നെ അല്ലാതെ ദേഷ്യം ഉള്ളതുകൊണ്ടൊന്നുമല്ല, അതിന് വിഷമം മനുഷ്യന്മാരെ കാര്യമല്ലേ, ഡെലിവറി അല്ലേ, ഒന്നുമില്ലാതെ റാഹത്തായി രണ്ടും രണ്ടിടത്താകട്ടെ അതല്ല. എന്നാലും ആര് ടെൻഷൻ കൊണ്ട് പറഞ്ഞിരിക്കുന്ന കാര്യമൊക്കെ ഉണ്ട്. എന്നാലും അതിന് ആണെങ്കിൽ പെരും സങ്കടം. ഇവരെന്ന് പറഞ്ഞാൽ ഈ അമ്മായിമ്മ മരുമോളെ പോലെ ഒന്നുമല്ല കേട്ടോ. അതിവിടെ ഒരു സംഭവം അങ്ങനെ കേട്ടോ. കാരണം പിന്നെ നമ്മളെ അവിടെയൊക്കെ ഇടയ്ക്കൊക്കെ ഇപ്പം അതങ്ങനെയല്ല, ഇപ്പം ഇപ്പോഴത്തെ മരുമക്കളൊന്നും അതിന് കിട്ടൂല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഇനി അപ്പോൾ അവർ എപ്പോൾ എണീറ്റാലും എപ്പോൾ ഫുഡ് കഴിച്ചാലും അല്ലെങ്കിൽ അവരെ ഇഷ്ടത്തോന് എന്ത് വേണമെങ്കിലും അതിനൊന്നും ആ മാമ ഒന്നിനും എതിരല്ല കേട്ടോ. പക്ഷെ മാമക്കിത് കണ്ടപ്പോൾ എന്തെങ്കിലും വിഷമമായിട്ടുണ്ടാവും പ്രസവിക്കണേക്ക് മുന്നേ. അവൻ ഫുള്ള് സാധനങ്ങളും മേടിച്ച് വെച്ചേക്കണ്. രണ്ട് മൂന്ന് കവറ് നിറച്ച് കുട്ടിക്കുള്ള സാധനങ്ങൾ, വലിയൊരു മൂന്ന് കവറുണ്ട്. കണ്ടപ്പോൾ എന്തായാലും സോൾവാക്കി. ഞാൻ പറഞ്ഞു ഇനി ഒന്നും മേടിക്കണ്ട, എന്തായാലും മേടിച്ച് മേടിച്ചു ഇനിയിപ്പോൾ. അപ്പം അത് പറഞ്ഞത് നമുക്ക് അലക്കി വൃത്തിയാക്കി എടുത്ത് വെക്കാമല്ലോ. അപ്പം ഇതൊന്നും പണിയുള്ള കാര്യമൊന്നുമല്ല, ഇതൊക്കെ ഇനി പ്രസവം കഴിഞ്ഞ് ഇതൊക്കെ ഒരു മിനിറ്റ് കുറച്ച് നേരത്തെ പണിയുള്ളൂ. ക്ലീനിങ്ങും വൃത്തിയാക്കാനൊന്നും അതൊക്കെ ഞാനേറ്റു. ഈ പ്രസവിച്ച് പ്രസവം കഴിഞ്ഞേക്കിന് പിന്നെ ഞാനൊക്കെ ശരി ഇതാക്കി തന്നോളാം, ഈ അതിനൊന്നും വിഷമിച്ചണ്ട, ഇനി എന്തായാലും വാങ്ങിയത് ഇനി വാങ്ങണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ്. ഇനിയില്ല റൈഹാൻ, ഇനി ഡെലിവറി കഴിഞ്ഞിട്ട് തന്നെ മേടിക്കണുള്ളൂ, ഓക്കെ അതാണ് ഏറ്റവും നല്ലതെന്നും പറഞ്ഞ്. അപ്പം അങ്ങനെ പെരും കരച്ചിലും വിഷമവും കണ്ടപ്പോൾ സത്യത്തിൽ എനിക്കും ഇതായിട്ട് ഇങ്ങനെ ഗർഭിണിയായി ഏഴാം മാസം കഴിഞ്ഞിരിക്കണു. ഇങ്ങനെ കരയണ കണ്ടപ്പോഴേ അത് ഭയങ്കര സന്തോഷത്തോടു കൂടി വന്നിട്ട് ഇങ്ങനെ ഒരു നിരാശയായപ്പോൾ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര എന്തോ പോലെ തോന്നി കേട്ടോ. നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റൂലല്ലോ, നമ്മളിപ്പോൾ സന്തോഷം ഇതാക്കാനായി. ഞാനിങ്ങനെ അതുപോലെ കഴിഞ്ഞിട്ട് മാമ എന്താ പ്രശ്നം, എന്താ പിന്നെ കണ്ടില്ല ചോദിച്ചു. ഞാനാ ഓ ഞോ അങ്ങനെ മേടിച്ച് വെക്കാൻ പറ്റൂല എന്ന് അതിൻ്റെ രീതിയിലത് പറഞ്ഞ് മനസ്സിലാക്കി തന്നു കേട്ടോ. ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല, ഒരു പ്രാവശ്യം അവർക്ക് പറയാതെ മേടിച്ച അവർക്ക് സന്തോഷത്തിൽ പെണ്ണാണാന്നൊക്കെ അറിഞ്ഞുകൊണ്ട് അവരെ സന്തോഷത്തിന് ചെയ്തതാണ്. ആ പോട്ടെ മാമ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. മാമാക്കും ടെൻഷൻ, പറയാൻ പറയുകയും ചെയ്തു മരുമോളോട്. മരുമോൾ കരഞ്ഞു പോവുകയും ചെയ്തു. എന്നോട് ചോദിച്ചു എന്നിട്ട് അവളെന്താ കരയാ? ഞാൻ പറഞ്ഞു കരയൊന്നുമില്ല, വിഷമമുണ്ട്, കരയണമൊന്നുമില്ല. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് ഇതിനെ ടെൻഷൻ അടിച്ചാൽ അതയക്കര വലിയ പ്രശ്നം, ഇതിനല്ലെങ്കിൽ തന്നെ വയ്യാത്തതാണ്.
അപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായി. രണ്ടാളും പാവം. രണ്ടാളെ ഭാഗത്തും തെറ്റുണ്ടോ ചോദിച്ചാൽ രണ്ടാളെ ഭാഗത്തും തെറ്റില്ല. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അവരൊക്കെ സ്നേഹം കൊണ്ട് പറഞ്ഞു ചോദിച്ചാണ് കേട്ടോ. സാരമില്ല, അത് ശരിയായിക്കോളും ഇല്ലേ, ഇൻഷാ അള്ളാ. എന്തായാലും ഒരു കേടും പാടും എന്തായാലും ആഗ്രഹിച്ച് മോഹിച്ച് ഓരോരോ കുട്ടികളെല്ലാ സാധനങ്ങളും മേടിച്ചതിന് പടച്ച റബ്ബ് രണ്ടും രണ്ടിടത്തേക്ക് ആ സമയം വന്നിട്ട് രണ്ടും രണ്ടിടത്ത് സലാമത്താക്കി തരട്ടെ. ഓക്കെ കേട്ടോ മുത്തുമണികൾ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമലൈക്കും.